നമസ്കാരം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ഒന്നാം പ്രതി unnikrishnan pottyയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുമ്പോൾ പുറത്തുവരുന്നത് നിർണായകമായ വിവരങ്ങളാണ്. ഇന്നലെ രാവിലെ പുളിമാത്തെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത പോറ്റിയെ ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ SP B ബിജോയുടെ നേതൃത്വത്തിൽ 10 മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷം രാത്രി 11 മണിയോടെ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്. അതേസമയം നിർണായക വിവരങ്ങളും രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചുവെന്നാണ് അറിയുന്നത്. unnikrishnan pottyയെ ഇന്ന് രാവിലെ റാന്നി കോടതിയിൽ ഹാജരാക്കും. പോറ്റിയുടെ സഹായികളും സ്പോൺസർമാരുമായ കൽപേഷ്, നാഗേഷ് എന്നിവർ ഇപ്പോഴും കാണാമറയത്താണ്. രേഖകൾ ശേഖരിക്കാൻ SIT സന്നിധാനത്ത് ഇന്നലെ വീണ്ടും പരിശോധന നടത്തി. ശ്രീകോവിലിന്റെ വശങ്ങളുടെ അളവുകൾ സംഘം പരിശോധിച്ചു. രാവിലെ കസ്റ്റഡിയിലെടുത്ത പോറ്റിയെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് വീട്ടുകാരെ അറിയിച്ചിരുന്നില്ല. കസ്റ്റഡി നിയമം ലംഘിച്ചതായി ആരോപിച്ച് പോറ്റിയുടെ അഭിഭാഷകൻ വൈകിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയതിനു പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് സംഘം വീട്ടുകാർക്ക് വിവരങ്ങൾ കൈമാറിയത്. തിരുവനന്തപുരം പുളിമാത്താണ് unnikrishnan pottyയുടെ സ്വദേശം. 10ാം ക്ലാസ് പഠനത്തിന് ശേഷം നാടുവിട്ടു. കുറച്ചു കാലം കഴിഞ്ഞ് താൻ ബംഗളൂരുവിൽ ഉണ്ടെന്നും ജോലി കിട്ടിയെന്നും അമ്മയെ അറിയിച്ചു. പിന്നീട് സമ്പന്നനായി. അതിനുശേഷം വളർന്നു പന്തലിച്ചു. 10ാം ക്ലാസ് കഴിഞ്ഞ് നാടുവിട്ട പോറ്റി പിന്നീട് സമ്പന്നനായിട്ടാണ് നാട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. പുളിമാത്ത് കാരേറ്റ് പ്രദേശങ്ങളിലായി വീട് വച്ചു നൽകാനും വീട് അറ്റകുറ്റപ്പണിക്കുമായി ഇയാൾ പലർക്കും പണം നൽകിയിട്ടുണ്ട്. അമ്മയുടെ പേരിൽ കാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചിരുന്നു. തിരുവനന്തപുരത്തെ ചില ക്ഷേത്രങ്ങളിലും പുനരുദ്ധാരണം നടത്തി. ബംഗളൂരുവിലെ ശ്രീരാംപുര ക്ഷേത്രത്തിൽ ജോലി ചെയ്ത പരിചയവുമായാണ് 2007 unnikrishnan potty ശബരിമലയിൽ എത്തുന്നത്. ആലപ്പുഴ സ്വദേശിയായ കീഴ്ശാന്തിയുടെ സഹായിയായി. ഇവർക്ക് ദേവസ്വം ബോർഡുമായി ബന്ധമില്ല. ഇത്തരത്തിൽ സഹായികളെ നിയമിക്കാൻ കീഴ്ശാന്തിമാർക്ക് അവകാശമുണ്ട്. മേൽശാന്തിക്കും ഇങ്ങനെ ചെയ്യാം. ഇത്തരത്തിൽ നിരവധി പേർ ഇപ്പോഴും ശബരിമലയിലുണ്ട്. കീഴ്ശാന്തിയായി unnikrishnan potty 4 വർഷം സന്നിധാനത്ത് തുടർന്നു. പിന്നീട് കർണാടകയിൽ നിന്നുള്ള ഭക്തരെ ബന്ധിപ്പിക്കുന്ന കണ്ണിയായി പോറ്റി മാറി. കർണാടകയിൽ നിന്നുള്ള ധനികരായ ചില ഭക്തരോട് വ്യക്തിബന്ധം സ്ഥാപിച്ചായിരുന്നു വളർച്ച. ഇതിൽ ക്രിമിനലുകളും ഉണ്ടായിരുന്നു. 2016 മുതൽ ശബരിമലയിൽ സംഭാവനകൾ നൽകി തുടങ്ങി. ദേവസ്വം ബോർഡുമായി ചർച്ച നടത്തുന്നതും രേഖകളിൽ പേര് വരുന്നതും പോറ്റിയുടേതായിരുന്നു. എന്നാൽ പണം മുടക്കുന്നത് മറ്റുള്ളവരാകും. unnikrishnan pottyയുടെ ഇടപാടുകളിൽ ദുരൂഹത വർദ്ധിക്കുന്നുണ്ട്. ബംഗളൂരു ആസ്ഥാനമായുള്ള വ്യവസായി എന്ന നിലയിൽ ശബരിമലയിൽ ഒന്നിലധികം തവണ സ്വർണം പൂശാൻ സ്പോൺസർ ചെയ്ത unnikrishnan pottyക്ക് സ്ഥിരമായ വരുമാന സ്രോതസ്സില്ലെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശബരിമലയിൽ പോറ്റി സ്പോൺസർ ചെയ്ത പ്രവർത്തികളിൽ വിശദമായ അന്വേഷണം വേണം എന്നും വിജിലൻസ് റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്.